എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. കഴിഞ്ഞ ദിവസമാണ് കേൾനൗവിൻ്റെ എഡിറ്ററായ ആശിഷ് നെഗി ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കായി ഒരു അപ്ഡേറ്റ് പങ്കുവച്ചത്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോ അടയ്ക്കുന്നതിന് മുൻപ് തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ തേടി ഒരു സർപ്രൈസ് സൈനിങ് എത്തുമെന്നായിരുന്നു അദ്ദേഹം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ ക്ലോസ് ആയിട്ടുണ്ട്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോട് കൂടിയായിരുന്നു ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഒഫീഷ്യലായി തന്നെ ക്ലോസ് ആയത്. എന്നാൽ ഇതുവരെയായിട്ടും ആ സർപ്രൈസ് സൈനിങ് വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ പ്രമുഖ മാധ്യമപ്രവർത്തകനായ അഷ് അലി ഇപ്പോൾ ഒരു വാർത്ത പങ്കുവച്ചിട്ടുണ്ട്. എന്നാലും അഷ് അലി പങ്കുവയ്ക്കുന്ന വിവരമനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സർപ്രൈസ് സൈനിങ് നടത്താനിരിക്കുകയായിരുന്നു. എന്നാൽ ആ ശ്രമം ഇപ്പോൾ പാളിപ്പോയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അഷ് അലി റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം ഇപ്പോൾ പറയുന്നുണ്ട്. മുൻപ് I S എല്ലിൽ കളിച്ച ഒരു വിദേശ താരവുമായിട്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ചർച്ച നടത്തിയത്. എന്നാൽ ആ സൈനിങ് പൂർത്തിയാക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ആ സൈനിങ് ഇനി അടുത്ത സമ്മറിലായിരിക്കും നടത്തുക എന്നാണ് ഇപ്പോൾ അഷ് അലി റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ അദ്ദേഹത്തെ കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമിച്ചിരുന്നു. എന്നാൽ അതിന് ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചില്ല എന്നാണ് ഇപ്പോൾ അഷ് അലി റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ആ താരം ഇനി അടുത്ത സീസണിൽ മാത്രമേ എത്തുകയുള്ളൂ എന്നാണ് ഇപ്പോൾ പ്രമുഖ മാധ്യമപ്രവർത്തകനായ അഷ് അലി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഒരു വിദേശ താരത്തെ ബ്ലാസ്റ്റേഴ്സ് എത്തിക്കാനായി ശ്രമിച്ചിരുന്നു. എന്നാൽ ആ ശ്രമം പാളിപ്പോയിരിക്കുകയാണ്. എന്തായാലും ഈ സർപ്രൈസ് സൈനിങ് തന്നെയായിരിക്കും ആശിഷ് നെഗിയും പറഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും ആ സർപ്രൈസ് സൈനിങ് അങ്ങനെ പാളിപ്പോയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഇനി താരങ്ങളൊന്നും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നില്ല. ഇനി ഇന്ത്യൻ താരങ്ങളെ മറ്റോ സൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒഫീഷ്യൽ മാത്രമേ വരാനായിട്ടുള്ളൂ. എന്തായാലും ഇനി വിദേശ താരങ്ങളൊന്നും എത്താനുള്ള സാധ്യതകൾ കാണുന്നില്ല. ഇനി അടുത്ത സമ്മറിൽ മാത്രമേ വിദേശ താരങ്ങൾ എത്താനുള്ള സാധ്യതകൾ കാണുന്നുള്ളൂ. കൂടാതെ അഷ് അലി ഇപ്പോൾ വേറൊരു റിപ്പോർട്ട് കൂടി പങ്കുവച്ചിട്ടുണ്ട്. അടുത്ത സീസണിലേക്ക് ഒരുങ്ങുന്ന ബ്ലാസ്റ്റേഴ്സിൽ വമ്പൻ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകും. അടുത്ത സമ്മറിൽ നിരവധി താരങ്ങളെ ആയിരിക്കും ബ്ലാസ്റ്റേഴ്സ് പറഞ്ഞു വിടുക. കൂടാതെ മികച്ച താരങ്ങളെ എത്തിക്കാനും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അണിയറയിൽ ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പ്രമുഖ മാധ്യമപ്രവർത്തകനായ അഷ് അലി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്.